അനന്തരം എല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്ന് അറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. പീഡാസഹനങ്ങളുടെ ഏറ്റവും അർത്ഥസമ്പുഷ്ടമായ പൂർത്തീകരണ വചനമാണ് എനിക്ക് ദാഹിക്കുന്നു എന്നത്. മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പൂർണ്ണ വില നൽകിയ ദൈവത്തിന്റെ കുഞ്ഞാടായ ക്രിസ്തു ഉച്ചരിച്ച ഈ വചനം ആത്മാക്കളുടെ രക്ഷയെ പ്രതിയുള്ളതായിരുന്നു, അല്ലാതെ വെള്ളം കുടിച്ച് ദാഹം തീർക്കുവാനുള്ളതായിരുന്നില്ല. ദൈവം തന്നെ ഏൽപ്പിച്ച ആരും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ആത്മാവിന്റെ അന്തർദാഹം. ക്രിസ്തുവിന്റെ കുരിശിലെ പകരക്കാരനായി ഞാൻ എന്റെയും എന്റെ ചുറ്റിലുമുള്ളവരുടെയും ആത്മാക്കളെ പ്രതി ദാഹിക്കുന്നുണ്ടെങ്കിൽ, എന്റെ ജീവിതം വഴി ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെ അവനോട് ചേർത്ത് നിർത്താൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ പ്രതിയുള്ള എന്റെ ദാഹത്തിന് അർത്ഥമുണ്ടാകും. ഇത് സാധ്യമായാൽ പൂർത്തീകരണത്തിന്റെ ആത്മസംതൃപ്തി അനുഭവിക്കാൻ കഴിയും. ക്രൂശിതനോടുള്ള എന്റെ ദാഹം ഞാൻ ഈ ജീവിതം വഴി പൂർത്തീകരിക്കേണ്ടതല്ലേ?